നിർമ്മിച്ചുകൊണ്ടാണ് വെബ്സൈറ്റിന്റെ ഭാഗമായി സഞ്ചാരികളെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനം കൈക്കൊള്ളാൻ പറ്റുന്ന നിലയിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ ഉത്സവങ്ങൾ, അത് നമ്മളാണിപ്പോൾ പലപ്പോഴും മറക്കുന്നത്. പക്ഷേ കേരളത്തിന്റെ പുറത്തുള്ളവർക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നുന്നത് നമ്മുടെ ഉത്സവങ്ങളാണ്. ആ ഉത്സവങ്ങളെക്കുറിച്ച് വളരെ നല്ല നിലയിൽ ഈ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയ ആയുർവേദം കേരളത്തിന് അനന്ത സാധ്യതയാണ്. പലരും ശ്രീലങ്കയിലേക്കാണ് അതിന്റെ സാധ്യത തേടി പോകുന്നത്. ശ്രീലങ്കയേക്കാളൊക്കെ എത്രയോ മുമ്പിൽ ആയുർവേദ മേഖലയിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. ആയുർവേദത്തിന്റെ സാധ്യത പ്രധാനപ്പെട്ട അതിന്റെ സ്ഥലങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അഡ്വഞ്ചർ സ്പോർട്സ്, അത് അനന്ത സാധ്യത കേരളത്തിലുണ്ട്. കേരളത്തിലെ ബീച്ചുകൾ അതിന് പറ്റിയതാണ്. കേരളത്തിലെ ബീച്ചുകളുടെ എത്ര സാധ്യത പോലും ഇല്ലാത്ത ബീച്ചുകളുള്ള രാജ്യത്ത് അഡ്വഞ്ചർ സ്പോർട്സ് അടിച്ചു കയറി വരികയാണ്. കേരളത്തിന്റെ ഒരു പ്രശ്നം, നമ്മളൊരു പുതിയ സംവിധാനം കൊണ്ടുവന്നാൽ അതിന്റെ വിവാദത്തിനാണ് പലപ്പോഴും നമുക്ക് താല്പര്യം. നമ്മൾ എന്തെങ്കിലും നവീനമായ ഒരു ആശയം കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും ഒരു തുടക്കം എന്നുള്ള നിലയിൽ ചില പോരായ്മയുണ്ടാകും. ആ പോരായ്മയെ പർവ്വതീകരിച്ച് ആ അഡ്വഞ്ചർ സ്പോർട്സ് എന്ന ഐറ്റത്തിന്റെ ആ പരിസരത്ത് 1 കിലോമീറ്റർ അപ്പുറത്ത് പോലും ആരും വരരുത്, വന്നാൽ അപകടമാണെന്ന് തോന്നുന്ന നിലയിലേക്കുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ചില നെഗറ്റീവ് ശക്തികൾ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അത് വളരെ ബോധപൂർവം കൂടിയാണ്. കേരളത്തിലത് ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ബീച്ച് സ്പോർട്സ് നമ്മളെക്കാൾ മുമ്പിലുള്ള ഇടങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരും എന്ന ഭയം ആ ലോബിയിലുണ്ട്. അവർ അതിന്റെ ഭാഗമായി പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. നവീനമായ ഒട്ടേറെ ആശയങ്ങളാണ് ഈ 3 വർഷത്തിനിടയിൽ കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ പ്രത്യേകിച്ച് അഡ്വഞ്ചർ സ്പോർട്സ് രംഗത്ത് വന്നിട്ടുള്ളത്. അത് ഇനിയും നമുക്ക് നന്നായി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതിന്റെ പുതിയ പുതിയ രൂപങ്ങളും മുഖങ്ങളും ഒക്കെ തന്നെ നമുക്ക് കൊണ്ടുവന്ന് മുന്നോട്ട് പോകണം. അഡ്വഞ്ചർ സ്പോർട്സ് പോലെ തന്നെ നവീനമായ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു അഡ്വഞ്ചറായിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ കാലത്ത് എന്നുള്ളതൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഇത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവർ ഒരുപാട് പ്രയാസങ്ങളാണ് ഇതിന്റെ ഭാഗമായി നേരിടുന്നത്. അപ്പോൾ ഒരു അഡ്വഞ്ചർ സ്പോർട്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതിന്റെ എല്ലാ പ്രയാസങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ആരെയും പിടിച്ചു ഉന്തി തള്ളി അതിന്റെ മുന്നിൽ കൊണ്ടിടുന്നില്ല. നിങ്ങൾ ഏത് ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് എടുത്തോ, അതിലൂടെ നടക്കുന്നവർ ആ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് നടക്കുന്നത്. നമ്മുടെ കടലിലൂടെയുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സിപ്പ് ലൈൻ ആ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് നടക്കുന്നത്.
നടക്കാൻ, റോഡിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സിപ്പ് ലൈനിൽ പോകാൻ ആഗ്രഹിക്കില്ല. കാരണം അത് എയറിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി പോകുന്നതിനെ താല്പര്യമുള്ളവരുടെ എണ്ണം തന്നെ കുറവായിരിക്കും. അതിന് പറ്റിയൊരു പോയാൽ മതി. ആരോഗ്യപരമായും മാനസികമായും മറ്റ് പ്രശ്നങ്ങൾ ഇതിന്റെ ഭാഗമായി ഇല്ലാത്തവരാണ് പോകേണ്ടത്. എന്നാൽ അങ്ങനെ പോകാൻ തയ്യാറുള്ളവരിൽ പോലും ഭയമുണ്ടാക്കുന്ന നില ഉണ്ടാകുന്നു. ലോകത്ത് മറ്റേത് രാജ്യത്തും അഡ്വഞ്ചർ സ്പോർട്സിന്റെ ഭാഗമായി എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അവിടെ അതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനല്ല, സർക്കാരല്ല അതിന്റെ ഉത്തരവാദിത്തം. സർക്കാർ ഒരു ഫെസിലിറ്റേറ്റർ മാത്രമാണ്. എന്നാൽ നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം സർക്കാരിൽ, അത് ഈ രാഷ്ട്രീയമായി ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ആ നിലയിലേക്ക് വരാനുള്ള ശ്രമങ്ങളും നടക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതൊക്കെ നമുക്ക് നല്ല നിലയിൽ പരിചയപ്പെടുത്തി, ലോകത്തെ പരിചയപ്പെടുത്തി പോകാനും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മേഖലയിൽ സ്വകാര്യ സംരംഭകർ വരുമ്പോൾ അവരെ ഒരു ഫെസിലിറ്റേറ്ററായി നിന്നുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലപാട് സ്വീകരിച്ചു പോകുമ്പോൾ അതിനുവേണ്ട സേഫ്റ്റി മെഷേഴ്സ് എന്തൊക്കെ, അതൊക്കെ എടുത്തിട്ട് മുന്നോട്ട് പോയാൽ മതി എന്നുള്ള നിലപാടാണ് സർക്കാരിനുള്ളത്.